പൊതുവിദ്യാലയങ്ങളിലെ പ്രവേശനോത്സവത്തിന്റെ അത്രയൊന്നും ഗരിമയില്ലെങ്കിലും അംഗനവാടി പ്രവേശനോത്സവം ഇത്തവണ ഗംഭീരമായി നടന്നു. വിദ്യാലയ ജീവിതത്തിന്റെ ആദ്യ പാഠങ്ങൾ അറിയാനായി കുരുന്നുകൾ അംഗനവാടി മുറ്റത്തെത്തി. പ്രതികൂല കാലാവസ്ഥയെ തുടർന്ന് മെയ് 30-ന് നടക്കേണ്ടിയിരുന്ന അംഗനവാടി പ്രവേശനോത്സവമാണ് ഇന്ന് നടന്നത്.
അങ്കണവാടികളിലൂടെ ലഭ്യമാകുന്ന സേവനങ്ങളുടെ പ്രാധാന്യം, അനൗപചാരിക പ്രീ സ്കൂൾ വിദ്യാഭ്യാസത്തിന്റെ ആവശ്യകത എന്നിവ സംബന്ധിച്ച് ജനങ്ങളിൽ അവബോധം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് എല്ലാ വർഷവും സംസ്ഥാനത്തൊട്ടാകെ അങ്കണവാടികളിൽ പ്രവേശനോത്സവം സംഘടിപ്പിക്കുന്നത്. സംസ്ഥാനത്ത് 33,120 അങ്കണവാടികളിലായി 3.5 ലക്ഷത്തോളം കുട്ടികളാണുള്ളത്. സ്ത്രീകളുടെയും കുട്ടികളുടെയും സമഗ്ര വികസനം ലക്ഷ്യമിട്ടുകൊണ്ടാണ് സംയോജിത ശിശുവികസന സേവന പദ്ധതി സംസ്ഥാന വനിതാ ശിശുവികസന വകുപ്പ് നടപ്പിലാക്കി വരുന്നത്. 3 മുതൽ 6 വയസ്സുവരെയുള്ള കുട്ടികളിലെ ശാരീരികം, വൈജ്ഞാനികം, സാമൂഹിക വൈകാരികം, ഭാഷാപരം, സർഗാത്മകം എന്നീ 5 വികാസ മേഖലകളിലെ വളർച്ചയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് സമഗ്ര വികാസം പ്രാപ്തമാക്കാൻ അങ്കണവാടികളിലൂടെയുള്ള വിദ്യാഭ്യാസം ലക്ഷ്യം വയ്ക്കുന്നു. ഇതിലുപരിയായി തീം അധിഷ്ഠിത പഠന പാഠ്യേതര പ്രവർത്തനങ്ങൾ കുട്ടികളുടെ ജീവിത നൈപുണ്യങ്ങൾ, വളർച്ച, സ്വഭാവ രൂപീകരണം എന്നിവ വികസിപ്പിക്കുന്നതിന് അടിസ്ഥാനമിടുന്നു. കൂടാതെ കുട്ടികളിലെ പോഷകാഹാര നിലവാരം ഉയർത്തുക എന്ന ലക്ഷ്യത്തോടെ അനുപൂരക പോഷകാഹാരം നൽകുന്നതിനോടൊപ്പം സംസ്ഥാന സർക്കാർ പ്രത്യേകമായി ആവിഷ്കരിച്ച പാലും മുട്ടയും എന്ന പോഷകബാല്യം പദ്ധതികളും അങ്കണവാടികൾ വഴി നടപ്പാക്കുന്നുണ്ട്. Kerala Vision News, Kozhikode.